ക്വിസ്മങ്സിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് സിന്ധു നദീതട സംസ്കാരത്തിന്റെ രഹസ്യങ്ങളിലെ ഈ 52 ചോദ്യങ്ങൾക്കുത്തരം കൂടുതൽ ക്വിസുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. അവരുടെ നഗരത്തിലെ വീടുകൾ എന്തുകൊണ്ടാണ് നിർമ്മിച്ചത്? വലിയ കല്ലുകൾ, ചുട്ടെടുത്ത ഇഷ്ടികകൾ, അല്ലെങ്കിൽ മരത്തടികൾ? ചുട്ടെടുത്ത ഇഷ്ടികകൾ. കൃത്യമായി. അവർ ഏത് പ്രത്യേക കളിപ്പാട്ട വണ്ടിയാണുണ്ടാക്കിയത്? ചലിക്കുന്ന കാള, പറക്കുന്ന പക്ഷി, അല്ലെങ്കിൽ ഗർജിക്കുന്ന സിംഹം? ചലിക്കുന്ന കാള, അതുതന്നെ. അവർ ഏത് തിളങ്ങുന്ന ചുവന്ന രത്നമാണ് കച്ചവടം ചെയ്തിരുന്നത്? വജ്രം, കാർണേലിയൻ, അല്ലെങ്കിൽ മരതകം? കാർണേലിയൻ കൊള്ളാം. ഒരു കുശവൻ 5 പാത്രങ്ങളുണ്ടാക്കുന്നു. അയാൾ 3 എണ്ണം കൂടി ഉണ്ടാക്കുന്നു. ഇപ്പോൾ എത്ര പാത്രങ്ങളുണ്ട്? 8, 7, അല്ലെങ്കിൽ 9? ഊഹിച്ചോ, ഇതാണ് 8. അവരുടെ ചെറിയ മുദ്രകൾ എന്തിനാണ് ഉപയോഗിച്ചിരുന്നത്? കളിക്കാൻ, സാധനങ്ങൾ അടയാളപ്പെടുത്താൻ, അല്ലെങ്കിൽ ചുമരുകൾ അലങ്കരിക്കാൻ? സാധനങ്ങൾ അടയാളപ്പെടുത്താൻ. നിങ്ങൾക്കത് കിട്ടി. എന്തുകൊണ്ടാണ് നമുക്ക് അവരുടെ എഴുത്ത് വായിക്കാൻ കഴിയാത്തത്? അതൊരു രഹസ്യക്കോഡാണ്. അക്ഷരങ്ങൾ മാഞ്ഞുപോയി, അല്ലെങ്കിൽ അവർ മാന്ത്രിക മഷി ഉപയോഗിച്ചു. ശരിയായ ഉത്തരം അതൊരു രഹസ്യക്കോഡ്. അവരുടെ മൂടിയ അഴുക്കുചാലുകൾ എന്ത് വൃത്തിയായി സൂക്ഷിച്ചു? മൃഗങ്ങൾ, നദികൾ, അല്ലെങ്കിൽ തെരുവുകൾ? തെരുവുകൾ ശരിയാണ്. ഒരു വ്യാപാരിയുടെ കയ്യിൽ 4 മാലകളുണ്ട്. ഓരോന്നിലും 10 മുത്തുകളുണ്ട്. ആകെ എത്ര മുത്തുകളുണ്ട്? 14, 40, അല്ലെങ്കിൽ 400? 40. കൃത്യമായി.
അവരുടെ കലയിൽ നിന്ന് ഏത് പ്രധാനപ്പെട്ട മൃഗത്തെയാണ് കാണാതായത്? കാള, കുതിര, അല്ലെങ്കിൽ ആന? അതായിരുന്നു കുതിര. ആ വലിയ പൊതുകുളം എന്തിനായിരുന്നു? നീന്തൽ മത്സരങ്ങൾ, പ്രത്യേക ചടങ്ങുകൾക്ക്, അല്ലെങ്കിൽ വസ്ത്രങ്ങൾ അലക്കാൻ? ഉത്തരം പ്രത്യേക ചടങ്ങുകൾക്ക്. അവർ അധിക ഭക്ഷണം എവിടെയാണ് സൂക്ഷിച്ചിരുന്നത്? ഒരു ധാന്യപ്പുര, ഒരു ഐസ് ബോക്സ്, അല്ലെങ്കിൽ ഒരു വലിയ ഗുഹ? അതായിരുന്നു ഒരു ധാന്യപ്പുര. ഈ നഗരങ്ങളിൽ വലിയ രാജകൊട്ടാരങ്ങളുണ്ടായിരുന്നോ? അത് രാജാവിനു വേണ്ടി, അതേ പുരോഹിതർക്ക് വേണ്ടി, അല്ലെങ്കിൽ ഇല്ല അവർ പങ്കുവച്ചു? ഇല്ലവർ പങ്കുവച്ചു. നേടി. അവരുടെ പ്രത്യേക എഴുത്ത് എങ്ങനെയായിരുന്നു? അക്ഷരങ്ങൾ, ചിത്രചിഹ്നങ്ങൾ, അല്ലെങ്കിൽ വളഞ്ഞ വരകൾ? ഉത്തരം ചിത്രചിഹ്നങ്ങൾ. അവരുടെ നേരെയുള്ള നഗരത്തിലെ വീഥികൾ എങ്ങനെയാണ് ക്രമീകരിച്ചിരുന്നത്? ഒരു ഗ്രിഡിൽ, ഒരു വൃത്തത്തിൽ, അല്ലെങ്കിൽ ഒരു കുരുക്കുവഴിയായി? ശരിയായ മറുപടി ഒരു ഗ്രിഡിൽ. വസ്ത്രങ്ങൾക്കായി അവർ ഏത് വെളുത്ത മൃദുവായ വിളയാണ് കൃഷി ചെയ്തിരുന്നത്? കമ്പിളി, പട്ട്, അല്ലെങ്കിൽ പരുത്തി? പരുത്തി. ഗംഭീരം. ഒരു നിർമ്മാതാവ് ഒരു മതിലിന് 20 ഇഷ്ടികകൾ ഉപയോഗിക്കുന്നു. അയാൾക്ക് 20 എണ്ണം കൂടി വേണം. ആകെ എത്ര ഇഷ്ടികകൾ? 20, 40, അല്ലെങ്കിൽ 30? 40. കൃത്യം. അവരുടെ ആദ്യത്തെ കണ്ണാടികൾ ഏത് തിളങ്ങുന്ന ലോഹം കൊണ്ടാണ് നിർമ്മിച്ചത്? തെളിഞ്ഞ ഗ്ലാസ്, മിനുക്കിയ വെങ്കലം, അല്ലെങ്കിൽ വെള്ളി? മിനുക്കിയ വെങ്കലം. ശരിയാണ്.
അവരുടെ ചതുരാകൃതിയിലുള്ള മുദ്രകളിൽ ഏത് ശക്തനായ മൃഗത്തെയാണ് കൊത്തിയിരുന്നത്? ഒരു സിംഹം, ഒരു യൂണിക്കോൺ കാള, അല്ലെങ്കിൽ ഒരാന? ഒരു യൂണിക്കോൺ കാള കൊള്ളാം. ഒരു കർഷകന്റെ കയ്യിൽ 12 ചാക്ക് ഗോതമ്പുണ്ട്. അവൻ 5 എണ്ണം കച്ചവടം ചെയ്തു. എത്ര ചാക്കുകൾ ബാക്കിയുണ്ട്? 12, 7 അല്ലെങ്കിൽ 5? 7. ഗംഭീരം. നഗരത്തിലെ ഏറ്റവും ഉയർന്ന ഭാഗം എവിടെയാണ് നിർമ്മിച്ചിരുന്നത്? ഭൂമിക്കടിയിൽ, ഉയർന്ന കുന്നിൻ മുകളിൽ, അല്ലെങ്കിൽ വെള്ളത്തിനു മുകളിൽ? ഉയർന്ന കുന്നിൻ മുകളിൽ. കൃത്യമായി. ഏതു തരം ബോർഡ് ഗെയിമാണ് അവർ പണ്ട് കളിച്ചിരുന്നത്? സ്പിന്നറുകളും കാർഡുകളും, പകിടയും കളങ്ങളും, അല്ലെങ്കിൽ ഗോലികൾ? ഉത്തരം പകിടയും കളങ്ങളും. അവരുടെ മൂർച്ചയുള്ള മുറിക്കാനുള്ള ഉപകരണങ്ങൾ എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരുന്നത്? ഇരുമ്പ്, തടി, അല്ലെങ്കിൽ കട്ടിയുള്ള കല്ല്? കട്ടിയുള്ള കല്ല്. നേടി. പല വീടുകളിലും ശുദ്ധജലം എങ്ങനെയാണ് ലഭിച്ചിരുന്നത്? മഴവെള്ള സംഭരണികൾ, പട്ടണത്തിലെ ജലധാര, അല്ലെങ്കിൽ സ്വന്തം കിണറുകൾ? സ്വന്തം കിണറുകൾ. നേടി. പ്രകൃതിയിലെ ഏത് വലിയ മാറ്റമായിരിക്കാം അവരുടെ നഗരങ്ങളെ ഇല്ലാതാക്കിയത്? ധാരാളം മരങ്ങൾ, നദികൾ വറ്റിപ്പോയി, അല്ലെങ്കിൽ കാലാവസ്ഥ തണുത്തു. ഇതാണ് നദികൾ വറ്റിപ്പോയി. ഏത് ലളിതമായ ഉപകരണമാണ് കൃത്യമായി നേരായ മതിലുകൾ നിർമ്മിക്കാൻ അവരെ സഹായിച്ചത്? ഒരു ചരടിലെ ഭാരം, ഒരു പ്രത്യേക അളവുകോൽ, അല്ലെങ്കിൽ ഒരു ഭൂതക്കണ്ണാടി? ഒരു ചരടിലെ ഭാരം. ശരിയാണ്. പുരുഷന്മാരും സ്ത്രീകളും ഏതു തരം ആഭരണമാണ് ധരിച്ചിരുന്നത്? കിരീടങ്ങൾ, വളകൾ, അല്ലെങ്കിൽ കമ്മലുകൾ? അതായിരുന്നു വളകൾ.
കൃഷിയിടത്തിലെ മണ്ണ് കിളയ്ക്കാൻ അവർ എന്ത് ഉപകരണമാണ് വലിച്ചിരുന്നത്? കലപ്പ, ഒരു വലിയ സ്പൂൺ, അല്ലെങ്കിൽ ഒരു ലോഹ റാക്ക്. ഇതാണ് കലപ്പ. അവരുടെ കൃഷിയിടങ്ങളിൽ ഏത് വലിയ മുഴയുള്ള മൃഗമാണ് ജോലി ചെയ്തിരുന്നത്? ഒട്ടകം, ഒരു സെബു പശു, അല്ലെങ്കിൽ കാട്ടുപോത്ത്. ശരിയായ ഉത്തരം ഒരു സെബു പശു. ഒരു വ്യാപാരിയുടെ കയ്യിൽ 20 മുത്തുകളുണ്ട്. അയാൾ പകുതി കൊടുത്തു. എത്രയെണ്ണം ബാക്കിയുണ്ട്? 5 മുത്തുകൾ, 15 മുത്തുകൾ, അല്ലെങ്കിൽ 10 മുത്തുകൾ. ഊഹിച്ചോ? ഇതാണ് 10 മുത്തുകൾ. അവരുടെ പ്രത്യേക അളവ് കല്ലുകൾ എന്താകൃതിയിലായിരുന്നു? നക്ഷത്രങ്ങൾ, ചതുരക്കട്ടകൾ, അല്ലെങ്കിൽ പിരമിഡുകൾ. അതായിരുന്നു ചതുരക്കട്ടകൾ. എന്തിനാണ് നഗരങ്ങൾ ഉയർന്ന സ്ഥലങ്ങളിൽ നിർമ്മിച്ചത്? നക്ഷത്രങ്ങൾക്ക് സമീപം, ചൂട് കുറയ്ക്കാൻ, അല്ലെങ്കിൽ വെള്ളപ്പൊക്കം ഒഴിവാക്കാൻ. വെള്ളപ്പൊക്കം ഒഴിവാക്കാൻ. കൊള്ളാം. മുദ്രകളിൽ മൃഗങ്ങളെ കൂടാതെ മറ്റെന്താണ് കൊത്തിയിരുന്നത്? ചിത്രലിപി, രാജാവിന്റെ മുഖം, അല്ലെങ്കിൽ ഒരു പൂവ്. ചിത്രലിപി. അടിപൊളി. വ്യാപാരത്തിനായി വെള്ളത്തിലൂടെ ദൂരയാത്രകൾ അവർ എങ്ങനെയാണ് നടത്തിയിരുന്നത്? നീന്തി, വള്ളത്തിൽ, അല്ലെങ്കിൽ വലിയ ഇലകളിൽ. ഉത്തരം വള്ളത്തിൽ. പല വീടുകളിലും കഴുകുന്നതിനായി എന്ത് പ്രത്യേക മുറിയാണ് ഉണ്ടായിരുന്നത്? കുളിമുറി, അടുക്കള, അല്ലെങ്കിൽ പൂന്തോട്ടം. കുളിമുറി. നിങ്ങൾക്കത് കിട്ടി. ഒരു വീടിന് 4 ഭിത്തികളുണ്ട്. ഓരോന്നിനും 10 ഇഷ്ടികകൾ വേണം. ആകെ എത്ര ഇഷ്ടികകൾ? 20 ഇഷ്ടികകൾ, 14 ഇഷ്ടികകൾ, അല്ലെങ്കിൽ 40 ഇഷ്ടികകൾ. 40 ഇഷ്ടികകൾ. ഗംഭീരം.
ഏത് കളിപ്പാട്ട മൃഗത്തിനാണ് ഒരു ചരടിൽ കയറാൻ കഴിഞ്ഞിരുന്നത്? ഒരു കുരങ്ങൻ, ഒരു പാമ്പ്, അല്ലെങ്കിൽ ഒരു അണ്ണാൻ? ഒരു കുരങ്ങൻ. കൃത്യമായി. ചെറിയ വെളുത്ത മുത്തുകളുണ്ടാക്കിയത് ഏത് മൃദുവായ കല്ലുകൊണ്ടാണ്? മാർബിൾ, സോപ്സ്റ്റോൺ അല്ലെങ്കിൽ ചോക്ക്? സോപ്സ്റ്റോൺ. കൊള്ളാം. രത്നങ്ങളിൽ ചെറിയ ദ്വാരങ്ങളുണ്ടാക്കാൻ അവർ എന്താണ് ഉപയോഗിച്ചിരുന്നത്? മൂർച്ചയുള്ള വടികൾ, ചൂടുള്ള സൂചികൾ, അല്ലെങ്കിൽ ചെറിയ ഡ്രില്ലുകൾ? ചെറിയ ഡ്രില്ലുകൾ. കൃത്യമായി. തേനീച്ചകളിൽ നിന്ന് അവർക്ക് എന്ത് മധുരമുള്ള ഭക്ഷണമാണ് ലഭിച്ചത്? പഞ്ചസാര, തേൻ, അല്ലെങ്കിൽ മാപ്പിൾ സിറപ്പ്? ശരിയായ ഉത്തരം തേൻ. അവരുടെ ഭൂഗർഭത്തിലെ വെള്ളക്കുഴലുകൾ ഏതു വസ്തു ഉപയോഗിച്ചാണ് നിർമ്മിച്ചത്? കൊത്തിയെടുത്ത കല്ല്, പൊള്ളയായ തടികൾ, അല്ലെങ്കിൽ ചുട്ടെടുത്ത കളിമണ്ണ്? ശരിയായ മറുപടി ചുട്ടെടുത്ത കളിമണ്ണ്. ദൂരെയുള്ള പർവ്വതത്തിൽ നിന്ന് അവർക്ക് ലഭിച്ച നീലരത്നം ഏതാണ്? നീലവജ്രം, ടർക്കോയ്സ്, അല്ലെങ്കിൽ ലാപ്പിസ് ലസൂലി? അതായിരുന്നു ലാപ്പിസ് ലസൂലി. ഒരു കരകൗശല വിദഗ്ധൻ 15 മുത്തുകൾ ഉണ്ടാക്കുന്നു. അവൻ 5 എണ്ണം ഉപയോഗിക്കുന്നു. എത്രയെണ്ണം ബാക്കിയുണ്ട്? 5, 20, അല്ലെങ്കിൽ 10? ഉത്തരം 10. തിളങ്ങുന്ന വെങ്കലം കൊണ്ട് നിർമ്മിച്ച പ്രശസ്തമായ ചെറിയ പ്രതിമ ഏതായിരുന്നു? നർത്തകി, പുരോഹിത രാജാവ്, അല്ലെങ്കിൽ കളിവണ്ടി? നർത്തകി. നിങ്ങൾക്കത് കിട്ടി. അവരുടെ വസ്ത്രങ്ങളിൽ ബട്ടണുകൾക്ക് പകരമായി എന്താണ് ഉപയോഗിച്ചിരുന്നത്?
സ്വർണ്ണ നാണയങ്ങൾ, പ്ലാസ്റ്റിക് ഡോട്ടുകൾ, അല്ലെങ്കിൽ കടൽ ചിപ്പികൾ. ശരിയായ മറുപടി കടൽ ചിപ്പികൾ. രണ്ട് കുടുംബങ്ങൾ ഒരു കിണർ പങ്കിടുന്നു. 10 കുടുംബങ്ങൾക്ക് എത്ര കിണറുകൾ വേണം? 10 കിണറുകൾ, 5 കിണറുകൾ, അല്ലെങ്കിൽ 2 കിണറുകൾ. അതായിരുന്നു 5 കിണറുകൾ. പുരാവസ്തു ഗവേഷകർക്ക് യുദ്ധത്തിനുള്ള ധാരാളം വലിയ ആയുധങ്ങൾ ലഭിച്ചിട്ടുണ്ടോ? ഇല്ല, വളരെ കുറച്ച്. അതെ, ധാരാളം വാളുകൾ, അല്ലെങ്കിൽ അതേ വലിയ പരിചകൾ. ഇല്ല, വളരെ കുറച്ച്. നേടി. അവരുടെ കളിമൺ പാത്രങ്ങളും ഇഷ്ടികകളും ചുട്ടെടുത്തിരുന്ന ചൂടുള്ള ചൂള ഏതായിരുന്നു? ഒരു ചൂള, ഒരു ക്യാമ്പ് ഫയർ, അല്ലെങ്കിൽ ഒരു അഗ്നിപർവ്വതം. ഉത്തരം ഒരു ചൂള. അവരുടെ ഇഷ്ടികകൾ ഒട്ടിച്ചു ചേർക്കാൻ അവർ എന്താണ് ഉപയോഗിച്ചിരുന്നത്? സൂപ്പർ ഗ്ലൂ, ഉരുക്കിയ ലോഹം, അല്ലെങ്കിൽ ചെളിക്കട്ട. ചെളിക്കട്ട നേടി. ഒരു വ്യാപാരിയുടെ കയ്യിൽ 3 ബോട്ടുകളുണ്ട്. ഓരോന്നിലും 5 പാത്രങ്ങളുണ്ട്. ആകെ എത്ര പാത്രങ്ങൾ? 8, 35, അല്ലെങ്കിൽ 15. 15 കൃത്യം. ഏത് കളിപ്പാട്ട പക്ഷിക്കാണ് കൂർത്ത ശബ്ദം ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നത്? ഒരു കളിമൺ വിസിൽ, ഒരു മരഡ്രം, അല്ലെങ്കിൽ ഒരു ലോഹമണി. ഒരു കളിമൺ വിസിൽ ശരിയാണ്. വ്യാപാരത്തിനായി വലിയ കപ്പലുകൾ ഏത് പ്രത്യേക നഗരത്തിലാണ് നങ്കൂരമിട്ടിരുന്നത്? മോഹൻജൊ-ദാരോ, ലോഥൽ, അല്ലെങ്കിൽ ഹരപ്പ. ലോഥൽ നേടി. ഒരു നഗരത്തിൽ 3 വലിയ തെരുവുകളും 4 ചെറിയ തെരുവുകളുമുണ്ട്. ആകെ എത്ര തെരുവുകളുണ്ട്? 1, 12, അല്ലെങ്കിൽ 7. ഉത്തരം 7. നിങ്ങളുടെ സ്കോർ എന്താണ്? താഴെ അറിയിക്കൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.